ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും world of womens online ബോട്ടിലേക്ക് സ്വാഗതം. എൻ്റെ പേര് സൗമ്യ, കണ്ണൂർ കളവാണ് സ്ഥലം. അടിപൊളി കളക്ഷനാണ്, ഞാൻ പറഞ്ഞല്ലോ. നല്ല അടിപൊളി കളക്ഷൻ വെച്ചാൽ അടിപൊളി കളക്ഷനാണ്. ഒട്ടും മിസ്സാക്കേണ്ട, മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. റയോൺ ഫാബ്രിക്കിൽ വരുന്ന നല്ലൊരു മോഡലാണ്. ഏലൈനാണ്, ക്രീപ്പാണ് ലൈനിങ് വരുന്നത്. ഹാൻഡിന് വിത്തൗട്ട് ലൈനിങ് ആണ്. Medium, large, XL, XXL size available ആണ്. റേറ്റ് വരുന്നത് 440 with free shipping ആണ്. അഫോർഡബിൾ പ്രൈസ് ആണ്, ഒട്ടും മിസ്സാക്കണ്ട കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇത്രയ്ക്ക് അഫോർഡബിൾ പ്രൈസിൽ വേറെ എങ്ങും കിട്ടില്ല, അതുകൊണ്ടാണ്. നല്ലൊരു മോഡലാണ്. റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. ലൈനിങ് ഫുള്ളുണ്ട്, ഫ്രണ്ട് ആൻഡ് ബാക്ക് മാത്രമുള്ള ഫുള്ളുണ്ട്. ക്രീപ്പാണ് ലൈനിങ് വരുന്നത്. നല്ല ലെങ്ത് ആണ്. അതിൻ്റെ ക്ലോസ് അപ്പ് വ്യൂ ഞാൻ കാണിച്ചു തരാം, ഒരുപാട് ഇഷ്ടമാവും. ഡിജിറ്റൽ, അതായത് ഡിജിറ്റൽ പ്രിൻ്റാണ് വരിക. പിന്നെ കൂടാണ്ട് നല്ല റയോൺ ഫാബ്രിക് ആണ്. Medium, large, XL, XXL. Show button ആണ് വരുന്നത്. ഹാൻഡിന് വിത്തൗട്ട് ലൈനിങ് ആണ്. പിന്നെ കൂടാണ്ട് 3/4 സ്ലീവ് ആണ്. ഹാൻഡിന് വിത്തൗട്ട് ലൈനിങ് ആണ്. ഫ്രണ്ടിലൊരു ഓപ്പൺ ഉണ്ട്, ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു മോഡലാണ്, ഒട്ടും മിസ്സാക്കണ്ട. ബേക്കിലും പ്ലെയിൻ ആണ്. ഫ്രണ്ടിൽ ജസ്റ്റ് ഒരു ഓപ്പണിങ് മാത്രമേ ഉള്ളൂ, ബാക്കി ഫുൾ ഷോ ബട്ടൺ ആണ്. നമുക്ക് കംഫർട്ടബിൾ അനുസരിച്ച് യൂസ് ചെയ്യാം. അപ്പം കൂടുതൽ നല്ലൊരു കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയത് കൂടെ നല്ല ട്രെൻഡിങ് കളക്ഷൻ, നല്ലൊരു എന്താ പറയുക മോഡലും കൂടിയാണ്. കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. ഈ രണ്ട് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ടും നല്ല കളറാണ്. ഡയറക്റ്റ് കാണുമ്പോൾ ഒരുപാട് ഇഷ്ടം. ഈ കളർ വരുന്നത് വെച്ചാൽ കോഫി ബ്രൗണും സിൽവർ കളറും, അതായത് സിൽവറും കോഫി ബ്രൗണും പിസ്ത ഗ്രീനും മെറൂണും കോമ്പിനേഷൻ. ഇതിൽ വരുന്നത് നല്ലൊരു സാഗ ഗ്രീനും പിന്നെ നേവി ബ്ലൂവും ചിക്കു കളറും വൈറ്റും പിന്നെ കൂടാണ്ട് നല്ലൊരു അക്വ ബ്ലൂ എല്ലാം കൂടെയുള്ള കോമ്പിനേഷനാണ്. രണ്ട് കളറാണ്. റയോൺ ഫാബ്രിക് ആണ്. ഫുൾ ലൈനിങ് ഉണ്ട്, ഒട്ടും പേടിക്കേണ്ട. ക്രേപ്പാണ് ലൈനിങ് വരുന്നത്. അപ്പോൾ മിസ്സാക്കാണ്ട് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. Medium, large, XL, XXL size available. നല്ലൊരു ഷേപ്പിൽ നിന്നോളും, നല്ലൊരു മോഡലും കൂടിയാണ്. 440 with free shipping, affordable price ആണ്. നെക്സ്റ്റ് കളക്ഷൻ കാണിച്ചു തരാം. കളക്ഷൻ നല്ലൊരു ബ്ലാക്ക് കളറാണ് വരിക. ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ. നല്ലൊരു ആഷ് കളറാണ്. Medium, large, XL, XXL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വിത്തൗട്ട് ലൈനിങ് ആണ്. സ്ലീവ് മാത്രമല്ല, ബോഡി വിത്തൗട്ട് ലൈനിങ് ആണ്. സൈഡ് സ്ലിറ്റ് ആണ്. നല്ലൊരു കോട്ടൺ മിക്സ് ആണ്. അപ്പോൾ റേറ്റ് വരുന്നത് 360 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. 360, 45+ ലെങ്ത് ഉണ്ട്. നല്ലൊരു പലാസ പാൻറ് നമുക്ക് യൂസ് ചെയ്തിട്ട് വെയർ ചെയ്യാം. അല്ലാതെ നോർമലി നമുക്ക് എന്താ പറയുക, കാഷ്വലായിട്ട് നമുക്ക് വീട്ടിലൊക്കെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. 360 ആണ്. നല്ലൊരു ബ്ലാക്ക് ആൻഡ് ആഷ് കോമ്പിനേഷൻ ആണ്. ഡിജിറ്റൽ പ്രിൻ്റ് ആണ് വരുന്നത്. ഒട്ടും മിസ്സാക്കണ്ട, മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അതായത് എന്ത് ഉദ്ദേശിച്ച ഗോൾഡൻ പ്രിൻറ്റ് വരുന്നുണ്ട്, ഒരു ഗോൾഡൻ ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്നുണ്ട്. ക്യാഷ് നമുക്ക് വീട്ടിലൊക്കെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. യോക്ക് പോർഷൻ, അതായത് സൈഡിൽ ഒരു പ്രിൻസസ് കട്ട് മോഡൽ പോലെയാണ് വരുന്നത്. ഈ ഒരേ പാച്ച് സ്ലീവിൻ്റെ എൻഡിലും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മോഡലാണ്, കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. പിന്നെ കോട്ടൺ മിക്സ് ആണ്, പ്യുവർ കോട്ടൺ ഞാൻ പറയുന്നില്ല, കോട്ടൺ മിക്സ് ആണ്. അപ്പോൾ 360 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഈ ഒറ്റ കളറേ ഉള്ളൂ. Medium, large, XL, XXL size available ആണ്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. നെക്സ്റ്റ് കളക്ഷൻ കാണിച്ചാൽ നല്ലൊരു മെറൂണിൽ ഷിഫോൺ ഫാബ്രിക്കിൽ നല്ലൊരു പ്രിൻ്റാണ്, ഫ്ലോറൽ പ്രിൻ്റാണ്, പഫ് ഹാൻഡ് ആണ്. പിന്നെ കൂടാണ്ട് എലാസ്റ്റിക് ആണ് അതിൻ്റെ വരുന്നത്. ബാക്ക് not ഉണ്ട്, പ്ലീറ്റഡ് ആണ്, കംപ്ലീറ്റ് പ്ലീറ്റഡ് ആണ് വരുന്നത്. കൂടാണ്ട് ഏറ്റവും താഴെ പ്രില്ലുണ്ട്, നല്ലൊരു പ്രില്ലുണ്ട്. 46+ ലെങ്ത് ഉണ്ട്. അത്യാവശ്യം നല്ല ഒരു ഗൗണാണ്. മെറൂൺ ആണ് വരുന്നത് കേട്ടോ. മെറൂൺ പറയുമ്പോൾ നമുക്ക് ഈ മെറൂൺ എന്താ പറയുക, ബ്ലഡ് കട്ട പിടിച്ച ആ ഒരു കളറില്ല, ആ കളറാണ് കേട്ടോ വരുന്നത്. നല്ലൊരു മെറൂണാണ്. Medium, large, XL, double XL size available. 499 with free shipping. നല്ലൊരു സോഫ്റ്റ് ഫാബ്രിക്കാണ്. നല്ല കൂടാണ്ട് നല്ലൊരു ലൈനിങ്ങും ഉണ്ട്. നല്ല ക്രീപ്പാണ് ലൈനിങ് വരുന്നത്. ഒട്ടും മിസ്സാക്കേണ്ട. 499 മാത്രമേ ഉള്ളൂ. ഒട്ടും മിസ്സാക്കാണ്ട് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഇഷ്ടമായെങ്കിൽ സൈസ് അയക്കുക, പിന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. 499 with free shipping. ഒറ്റ കളറേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നല്ലൊരു അടിപൊളി ടു പീസ് സെറ്റാണ്. Medium, large, XL, double XL size available ആണ്. നല്ലൊരു ടു പീസ് സെറ്റാണ്. ഈ ഗ്രീൻ നമുക്ക് പറയാൻ പറ്റില്ല, ബ്ലൂ എന്ന് പറയാൻ പറ്റില്ല, നല്ലൊരു കളറാണ്. പിന്നെ കൂടാണ്ട് ബേക്കിൽ ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ പട്ടയും ടൈ ചെയ്യാൻ ഡോറിയും നല്ലൊരു കളറാണ് കേട്ടോ. ഇതാണ് ശരിക്കുള്ള ആക്ച്വൽ കളർ. അതിൽ കളർ കാണുമ്പോൾ എങ്ങനെയാണ് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ നല്ലൊരു ഗ്രീൻ ഓർ ബ്ലൂ, എനിക്കും കൺഫ്യൂഷനാണ്, പറയാൻ പറ്റില്ല. നല്ലൊരു ഇതാണ്. യോക്ക് പോർഷൻ അതേ, അതായത് ആ ഒരു മോഡലാണ് ബോട്ടത്തിന് വന്നേക്കുന്നത്. സ്ലീവിന്റെ എൻഡിലും ഹാൻഡിന്റെ എൻഡിലും കൊടുത്തിട്ടുണ്ട്. Side slit, body full lining, cotton mix ആണ്. 575 with free shipping ആണ്. Medium, large, XL, double XL size available ആണ്. 38 ലെങ്ത് ഉണ്ട്. കോട്ടൺ മിക്സ് ആണ് വരുന്നത്. അപ്പോൾ ഒട്ടും മിസ്സാക്കണ്ട. Medium, large, XL, double XL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടു പീസ് സെറ്റാണ്. 38+ ലെങ്ത് ഉണ്ട്. ഫ്രണ്ടിൽ പട്ടയും ടൈറ്റ് ചെയ്യാൻ ഡോറിയും ബേക്കിൽ ഇലാസ്റ്റിക്കും പിന്നെ കൂടാണ്ട് പോക്കറ്റും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ കൂടാണ്ട് 38+ ലെങ്ത്തും ഉണ്ട്. Medium, large, XL, double XL size available ആണ്. 575 with free shipping ആണ്. ടു പീസ് സെറ്റാണ്. പിന്നെ ഒട്ടും മിസ്സാക്കേണ്ട. നല്ല അടിപൊളി ഒരു ഗ്രീൻ കളറാണ്. പിന്നെ ഇതിന്റെ തന്നെ ഒരു XL, double XL size available ആണ്. സെയിം ആണ്, ഡിജിറ്റൽ പ്രിൻറ്റ് തന്നെയാണ്. പിന്നെ കൂടാണ്ട് നല്ലൊരു മോഡലാണ്. Medium, large, XL, double XL size available. Two piece സെറ്റാണ്. യോക്ക് പോർഷനിൽ അതേ പാച്ചാണ് ബോട്ടത്തിലും വന്നിട്ടുള്ളത്. കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. സെയിം പ്രിൻറ്റും കൂടിയാണ്. 575 with free shipping ആണ് കേട്ടോ. ഒട്ടും മിസ്സാക്കേണ്ട. ടു പീസ് സെറ്റ് കാഷ്വൽ നമുക്ക് വെയർ ചെയ്യാം. ജസ്റ്റ് ഒരു വൈറ്റ് ദുപ്പട്ട യൂസ് ചെയ്താൽ ഒരു, അല്ലെങ്കിൽ ഓഫ് വൈറ്റ് ദുപ്പട്ട യൂസ് ചെയ്താൽ മതിയാകും. അപ്പോൾ നമുക്ക് കാഷ്വലായിട്ട് കാഷ്വൽ ഓഫീസ് വെയറൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒട്ടും മിസ്സാക്കാണ്ട് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. എത്രയാണ് കളക്ഷൻ ഉള്ളത്. അപ്പോൾ ഓൾമോസ്റ്റ് തന്നെ എല്ലാം കളക്ഷൻ ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം മൺഡേ ഓർ ട്യൂസ്ഡേ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഒട്ടും മിസ്സാക്കാണ്ട് എല്ലാ ദിവസവും വീഡിയോസ് കാണുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ പുതിയ കളക്ഷൻ വീണ്ടും വരുന്നതാണ്.